നമസ്കാരം ഇത് ഐ ബി എൻ മലയാളം യുവാക്കളുടെ അകാല മരണത്തിന് ഭക്ഷണശീലം കാരണമാകുന്നുവെന്ന് പഠന റിപ്പോർട്ട് ജില്ലയിലെ മുപ്പത്തി ഒൻപത് വയസ്സിന് താഴെയുള്ള യുവാക്കളിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിലൂടെയാണ് ഫാസ്റ്റ് ഫുഡ് ഉപയോഗം അസ്വാഭാവിക മരണങ്ങൾക്ക് കാരണമാകുന്നതായി കണ്ടെത്തിയത് അവസാന വർഷ എം വിദ്യാർത്ഥികളായ എസ് അജയ് ആർ എസ് ആര്യ പി പി അപർണ എന്നിവരാണ് പഠനം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തി ഒന്നിനുമിടയിൽ നടത്തിയ പഠനം ഓർഗൻ സഡൻ ഡെത്ത് സ്റ്റഡി എന്ന പേരിലാണ് അവതരിപ്പിച്ചത് അസ്വാഭാവിക മരണം സംഭവിച്ചവരുടെ പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയിരുന്നു ഇതിൽ പതിനൊന്ന് മരണവും ഹൃദയാഘാതത്തെ തുടർന്നാണ് ഫാസ്റ്റ് ഫുഡിന്റെ അമിതമായ ഉപയോഗം ഹൃദയധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകുന്നുവെന്നും ഇത് ഓക്സിജൻ വിതരണം തടസ്സപ്പെടുത്തുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട് മരിച്ചവരുടെ വയറിൽ എണ്ണയിൽ പൊരിച്ച ഇറച്ചി ഉൾപ്പെടെയുള്ളവ ദഹിക്കാത്ത രൂപത്തിലാണെന്നും പറയുന്നു രാത്രി പത്തിനും രാവിലെ ഇടയിലാണ് ഇവരുടെ മരണം സംഭവിച്ചത് രാത്രികാലങ്ങളിൽ വിശ്രമിക്കേണ്ട ഹൃദയം ഭക്ഷണത്തിന്റെ ദഹന പ്രക്രിയക്കായി ഭാരം ഏറ്റെടുത്തുവെന്നും റിപ്പോർട്ടിലുണ്ട് എടുത്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് മൂന്ന് സംഘമായി പിരിഞ്ഞായിരുന്നു പഠനം ഓർഗൻ സഡൻഡ് പഠനം നടത്തിയ എസ് അജയ് ആർ എസ് ആര്യ രാജ് പി പി അപർണ മരിച്ചവരുടെ വീട്ടുകാർ സുഹൃത്തുക്കൾ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ശാസ്ത്രീയ തെളിവുകളും ഉപയോഗപ്പെടുത്തി ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഭക്ഷണം കഴിക്കുന്നത് അനാരോഗ്യമാണെന്നും ശരിയായ ഭക്ഷണക്രമം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നുവെന്നും പഠനത്തിൽ പറയുന്നു ന്യൂസ് ഡെസ്ക് ഐബിഎൻ മലയാളം